തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനം തുടർന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കർണാടക CIDക്ക് ഗ്യാനേഷ് കുമാർ വിവരങ്ങൾ നൽകാൻ തയ്യാറാകുന്നില്ല. വോട്ട് ചോരിയിലെ അടുത്ത വെളിപ്പെടുത്തൽ ഹൈഡ്രജൻ ബോംബാണെന്നും രാഹുൽ വയനാട്ടിൽ പറഞ്ഞു.
There is a CID investigation going on in Karnataka, and the CID has specifically asked for information on the phone numbers that have been used to do this vote chori. Gyanesh Kumar is the CEC. The CEC is not giving the information that the Karnataka CID is asking for. There can be no bigger indictment of the CEC than this. I've said already, a hydrogen bomb that is going to devastate completely the reality of the situation.
PR Aravind വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, വീണ്ടും മുന്നറിയിപ്പുകളും സൂചനകളും നൽകുന്നു രാഹുൽ ഗാന്ധി. ഈ ഹൈഡ്രജൻ ബോംബിന്റെ സ്വഭാവം എന്തായിരിക്കുമെന്ന സൂചനകൾ എന്തെങ്കിലും ഡൽഹിയിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്നുണ്ടോ? അത് ഇന്ന് വരും എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നൽകുന്നത്. ഗ്യാനേഷ് കുമാറിനെതിരെ വീണ്ടും കടന്നാക്രമിച്ചുകൊണ്ട് ഇന്ന് സൂചിപ്പിച്ച കാര്യങ്ങൾ എന്താണ്?
സെഫിൻ, എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കുമെതിരെ രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങളും ആരോപണങ്ങളും തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതൊരു ഹൈഡ്രജൻ ബോംബ് പുറത്തുവിടാനെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ഹൈഡ്രജൻ ബോംബല്ല, അത് വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഇന്ന് വയനാട് സന്ദർശന വേളയിലും രാഹുൽ ഇത് ആവർത്തിച്ചിരുന്നു. ചില സൂചനകൾ ലഭിക്കുന്ന പ്രകാരം പ്രധാനമന്ത്രിയുടെ മണ്ഡലം വാരണാസിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളായിരിക്കും രാഹുൽ പുറത്തുവിടുക എന്നതാണ് ചില കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആ തെളിവുകളടക്കം നിരത്തി രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തുമെന്നതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആലന്ത് മണ്ഡലവുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക ക്രമക്കേടാണ് രാഹുൽ ഗാന്ധി തെളിവുകളടക്കം മുന്നോട്ട് വച്ചത്. പക്ഷേ ഈ വിഷയത്തിൽ രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന വാദത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടരുന്നു. കൃത്യമായ ഒരു CID അന്വേഷണം കർണാടകയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ തെളിവുകളോ അതുപോലെ തന്നെ മറ്റു വിവരങ്ങളോ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ ഈ CIDക്ക് മുന്നിൽ നൽകുവാൻ തയ്യാറായിട്ടില്ല എന്നതാണ് രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നത്. തീർത്തും BJPക്ക് വേണ്ടി, BJPക്ക് വിധേയമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം രാഹുൽ ഗാന്ധി ആവർത്തിച്ചിരിക്കുന്നു. വയനാട് സന്ദർശന വേളയിലും രാഹുൽ ഇക്കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകുവാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിഷയം രാജ്യവ്യാപകമായി ഉയർത്തി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ ആ തീരുമാനമുള്ളത്. ഈ മാസം 23-ന്, അതായത് ബുധനാഴ്ച ബീഹാറിൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം ചേരാൻ പോവുകയാണ്. അന്ന് തന്നെ ഈ പ്രതിഷേധ പരിപാടികൾക്ക് ഒരു അന്തിമ രൂപം കോൺഗ്രസ് നൽകും. പ്രധാനമായും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സംസ്ഥാനങ്ങൾ അസം, അതുപോലെ തന്നെ കേരളം, ബംഗാൾ, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഒരു പ്രതിഷേധം നടത്തുക, DCC, PCC തലങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുക, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസുകളിൽ ധർണ നടത്തുക അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളം, അതുപോലെ തന്നെ അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഒറ്റയ്ക്കും, അതുപോലെ തന്നെ ബംഗാളിൽ ഇന്ത്യ സഖ്യമായും ആയിട്ടായിരിക്കും ഒരു പ്രതിഷേധത്തിന് കോൺഗ്രസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കും. ഒരുപക്ഷെ ഇന്ത്യ സഖ്യവും വരും ദിവസങ്ങളിൽ യോഗം ചേരുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ വിമർശനം രാഹുൽ തുടരുകയാണ്. താൻ സന്ദർശിക്കുന്ന ഇടങ്ങളിലടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രാഹുലിന്റെ ആരോപണങ്ങൾ രാഹുൽ മുന്നോട്ട് വയ്ക്കുകയാണ്. കൃത്യമായ വിവരങ്ങളും തെളിവുകളും കോൺഗ്രസ് മുന്നോട്ട് വച്ചിട്ടും ആ വിഷയങ്ങളിൽ പ്രതികരിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൈമാറാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തയ്യാറാകുന്നില്ല എന്നതാണ് രാഹുൽ ഇപ്പോൾ വയനാട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
TR Aravind ദില്ലിയിൽ നിന്ന്.